ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയും പതിനാറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുമുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുക. സുവിശേഷത്തിൽ ഈശോ തന്നെ പിൻചെല്ലുന്നവരോട് കൃത്യമായ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഈ ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും. കാരണം ഈ ലോകം എന്നെയും പീഡിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ നാമം പേറുന്ന നിങ്ങളെയും അത് പീഡിപ്പിക്കുമെന്നുള്ള വ്യക്തമായ ഒരു സൂചനയാണ്, വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുൻപിൽ വെക്കുക. ഇത് പ്രോസ്പെരിറ്റി ഗോസ്പലിന്റെ കാലമാണ്. ഒന്നെങ്കിൽ അത്ഭുതങ്ങളെ കുറിച്ച് പറയണം, അല്ലെങ്കിൽ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയണം. എന്നാൽ അതിനൊക്കെ വിപരീതമായിട്ട് ഈശോ നമ്മുടെ മുൻപിൽ വെക്കുന്ന ഒരു വലിയ ഒരു മുന്നറിയിപ്പ് ഞെരുക്കങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ വചനം നിങ്ങൾ ഓർക്കുന്നില്ലേ? എന്താണ് ദൈവം പറഞ്ഞ വചനം? ഈ ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകാം, എങ്കിലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. എൻ്റെ സഹനത്തിൽ, എൻ്റെ ബുദ്ധിമുട്ടിൽ, എൻ്റെ പ്രയാസത്തിലൊക്കെ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടാകും. എന്നെ ഏത് സഹന അനുഭവങ്ങളിലൂടെ ദൈവം കടത്തിവിട്ടാലും എൻ്റെ കൂടെ ദൈവം ഉണ്ട് എന്നുള്ളൊരു ചിന്തയിൽ നമുക്ക് ജീവിക്കാൻ പരിശ്രമിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.